നമുക്കൊരു വാക്യം കൂടി വായിക്കപ്പെട്ടത്, ഒരു വാക്യം കൂടി വായിക്കാം. 2 കൊരിന്ത്യർ 7-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം. 2 കൊരിന്ത്യർ 7-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം.
പ്രിയമുള്ളവരെ,
പ്രിയമുള്ളവരെ,
ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട്
ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട്
നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി
ജഡത്തിലെയും ആത്മാവിലെയും സകല കൽമഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി
നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക.
ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. എന്താണ് ഈ ജഡത്തിലെയും ആത്മാവിലെയും കന്മഷം? അതിനെ 6-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ജഡത്തിലെ കന്മഷം എന്ന് പറയുന്നത് നമ്മൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും പണ്ട് മുതലുള്ള പാപമാണ്. എഫ്രൈം മറിച്ചിടാത്ത ദോശ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ഹല്ലേലൂയ. അതാണ് ജഡത്തിലെ കന്മഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറപ്പെട്ടു പോന്ന ജാതീയ ആചാരങ്ങളിൽ നിന്ന് പൂർണ്ണമായി മോചനം പ്രാപിക്കാതെ ജാതികളുമായി ഇടകലർന്നുകൊണ്ട് തന്നെയുള്ള ജീവിതം, ഇതാണ് മറിച്ചിടാത്ത ദോശ. അതാണ് ജഡത്തിലെ കന്മഷം. അതിനാണ് 7-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ പറയുന്നത്, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് ആത്മാവിലും ജഡത്തിലെയും സകല കന്മഷവും നീക്കണം സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ. 6-ാം അധ്യായത്തിലാണ് കന്മഷത്തെ കുറിച്ച് പറയുന്നത്. ആദ്യത്തെ കന്മഷം ആത്മാവിലെ കന്മഷം ആദ്യത്തെ ഭാഗത്തും, 6-ാം അധ്യായം ആദ്യത്തെ ഭാഗത്തും, അവസാന ഭാഗത്ത് നിങ്ങൾ അവിശ്വാസികളോട് ഇണയല്ല പിണ കൂടരുത് എന്ന് പറഞ്ഞ് ജഡത്തിലെ കന്മഷത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒന്ന് വായിച്ചേ, 6-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം. അത് ജഡത്തിലെ കന്മഷം.
നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത്.
ആമേൻ. എത്ര കണ്ണിലുണ്ണിയായിട്ട് ആ ഇരിക്കുന്ന ആളായാലും അവിശ്വാസിയാണെങ്കിൽ അവന്റെ കൂടെ സർപ്പം കാണുന്ന ഓർക്കണം.
നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തൊരു ചർച്ച?
നല്ല ഭംഗിയാ ചേട്ടനെ കാണാൻ, നല്ല മനുഷ്യനാ. ഇച്ചിരി കള്ളു കുടിക്കുന്ന എന്നുള്ളൊരു കുഴപ്പമല്ലാതെ ഒരു കുഴപ്പമില്ല ചേട്ടൻ. പക്ഷെ ആൾക്ക് ക്രിസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
വെളിച്ചത്തിന്റെ ഇരുളോട് എന്ത് കൂട്ടായ്മ?
സർപ്പം കാണും കൂടെ. ഈണയില്ല പിണ കൂടരുത്.
വെളിച്ചത്തിന്റെ ഇരുളോട് എന്ത് കൂട്ടായ്മ?
അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വരുമ്പോ അവന്റെ ആത്മാവും കൂടെ വരും. നമ്മളെ കഴുത്തിൽ ആ മാലയും കൊണ്ടുവരും നമ്മൾ. ഹല്ലേലൂയ. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. പിന്നെ നമ്മൾ എത്ര വെട്ടിയിട്ടും മുറിച്ചിട്ടും അനുഗ്രഹമാണെങ്കിൽ വരുന്നില്ല അല്ലേ? എത്ര കാലമായി നമ്മൾ മുറിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ശരിക്കൊന്ന് മുറിച്ചു നോക്കിയേ.
ആമേൻ.
ഒരു പ്രവചനവും കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട. നമ്മൾ ഈ പറഞ്ഞ വചനം അതുപോലെ ഒന്ന് പാലിച്ചു നോക്കിയേ, ദൈവം നമുക്ക് വഴി തുറന്നു തരും.
വാ, സ്തോത്രം.
ദൈവം സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അവിശ്വാസി, അതാണ് ആ ജഡത്തിലെ കന്മഷം.
ക്രിസ്തുവിനും ബെലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തമല്ല? വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരി?
ക്രിസ്തുവിനും ബെലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തം?
വിശ്വാസിക്ക് അവിശ്വാസിയുമായി
വിശ്വാസിക്ക് അവിശ്വാസിയുമായിട്ട് എന്ത് ഓഹരി?
ദൈവാലയത്തിൽ
സ്തോത്രം. ആ ഒരു വേർപാട് നമ്മൾ പാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധിയെ തികയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവരിലൂടെ ഒക്കെ പിശാച് നമ്മളിൽ അവകാശം പറഞ്ഞു വരും. നമ്മുടെ അഭിഷേകത്തെ, നമ്മുടെ വിശുദ്ധിയെ നമ്മളെ പോലും അറിയാതെ, സ്തോത്രം, ചോർത്തിക്കളയും. ഹല്ലേലൂയ. അപ്പോൾ അവിശ്വാസികളാണെങ്കിൽ അവരോട് ഇണയല്ല പിണ എന്ത് ചെയ്യരുത്, കൂടരുത്. ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കണം. അവൻ അവരുടെ ഇടയിൽ ഓടിപ്പോവാനല്ല പറയുന്നത്, അവരോട് ഇടപെടുമ്പോൾ കെയർഫുൾ ആയിരിക്കണം. സർപ്പത്തിന്റെ ഉപദേശം കയറി വരുന്നുണ്ടോ, എന്റെ അധികാരത്തിന്റെ ചാവി എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധയോടെ വിവേകത്തോടെ ആയിരിക്കണം. ദൈവത്തിന് സ്തോത്രം പറഞ്ഞു. ഹല്ലേലൂയ. Praise the Lord.
Hallelujah.
അതാണ് ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരാം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിച്ച ഭാഗം, ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം അതിന്റെ 8-ാം വാക്യം. യെഹെസ്കേൽ കഴിഞ്ഞിട്ട് ഹോശേയ, യെഹെസ്കേൽ പ്രവാചകൻ കഴിഞ്ഞ് ഹോശേയ.
അവർ പതിയിരിക്കുന്ന സമയത്ത് തങ്ങളുടെ ഹൃദയത്തെ അപ്പക്കൂട് പോലെ ഒരുക്കിയിരിക്കുന്നു.
ആ
അവരുടെ അപ്പക്കാരൻ രാത്രി മുഴുവൻ ഉറങ്ങുന്നു.
ആ
രാവിലെ അത് ജ്വലിക്കുന്ന തീ പോലെ കത്തുന്നു.
ഉം
അവരൊക്കെയും അപ്പക്കൂട് പോലെ ചൂടുപിടിച്ച് തങ്ങളുടെ ന്യായാധിപന്മാരെ തിന്നുകളയുന്നു.
ആ ആ
അവരുടെ രാജാക്കന്മാരൊക്കെയും വീണിരിക്കുന്നു.
ആ
അവരുടെ ഇടയിൽ എന്നോട് അപേക്ഷിക്കുന്നവൻ ആരുമില്ല. എഫ്രയീം ജാതികളോട് ഇടകലർന്നു.
ആ അതാണ് എത്രാമത്തെ വാക്യത്? 6-ന്റെ 8, 6-ന്റെ 8 വായിക്കാൻ പറഞ്ഞത്. ഹോശേയയുടെ പ്രവചന പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യം. 8-ാം വാക്യത്തിൽ പറയുന്നു,
എഫ്രയീം ജാതികളോട് ഇടകലർന്നിരിക്കുന്നു.
എഫ്രൈം ആരാ? യോസഫിന്റെ മോനാ, ദൈവത്തിന്റെ മോനാ. ദൈവത്തിന്റെ മോൻ ഇപ്പൊ അവിടെ ആരോട് ചേർന്ന് നടക്കുന്നത്?
ജാതികളോട് ഇടകലർന്നിരിക്കുന്നു.
ജാതികളോട് ഇടകലർന്നിരിക്കുന്നു.
എഫ്രയീം മറിച്ചിടാത്ത ദോശയാകും.
ഒരു സൈഡ് മാത്രമേ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, ഒരു സൈഡ് മാത്രമേ വെന്തിട്ടുള്ളൂ. എന്താണ് എന്റെ കാരണം?
അന്യജാതി
അപ്പൊ ജഡത്തിലെ കന്മഷം മാറിയിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ വേണ്ട വിധത്തിൽ എന്ത് ചെയ്തിട്ടില്ല, വെന്തിട്ടില്ല എന്ന് പറഞ്ഞാൽ, വെന്തെന്ന് പറഞ്ഞാൽ വെന്തെങ്കിലല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഹലോ, ഒന്ന് വെന്ത് നോക്കിയേ, നമുക്ക് കഴിക്കാൻ പറ്റും. ഹല്ലേലൂയ. അപ്പോ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, ജാതികളോടുള്ള ബന്ധത്തിൽ എന്താ എനിക്ക് ചെയ്യാനുള്ളത്? ദൈവം പറഞ്ഞു തരും. എഫ്രൈം ജാതികളോടുകൂടി ഇടകലർന്നിരിക്കുന്നു. പണ്ടത്തെ പാപമാണ്. ദൈവം തന്റെ ജനത്തെ വിശുദ്ധിക്ക് വേണ്ടി വേർതിരിച്ച് അവരൊരു കൂട്ടമായി. ഈ കൂട്ടുകൂടുന്നവരെ നമ്മുടെ അഭിഷേകവും നമ്മുടെ അനുഗ്രഹവും ഒക്കെ തിന്നു കളയുക.
എങ്കിലും അവൻ അറിയുന്നില്ല.
ഈ തിന്നുന്നവനറിയില്ല, പോകുന്നവന് അറിയുന്നില്ല. അതാണ് എങ്കിലും അവൻ എന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല.
അറിയുന്നില്ല. അവന് അവിടെ അവിടെ നരച്ചിരിക്കുന്നു, എങ്കിലും അവൻ അറിയുന്നില്ല.
അവിടെ അവിടെ നരയൊക്കെ വന്നു തുടങ്ങി, പക്ഷെ എങ്കിലും എന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല. പിന്നെ
ഇസ്രായേലിന്റെ അവന്റെ മുഖത്ത് സാക്ഷി.
ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് രാവിലെ നമ്മൾ തീരുമാനം എടുക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ജാതികളോട് ഇടകലർന്ന ഒരു ജീവിതം, ദുർനടപ്പുകാരോട് സംസർഗം അരുത്. ദുർനടപ്പുകാരോട് സംസർഗം അരുത്. ദൈവത്തിന്റെ പ്രമാണത്തിൽ ജീവിക്കാത്തവരോട് എത്ര കണ്ണിലുണ്ണി ആയാലും സംസർഗം അരുതെന്ന് പറഞ്ഞാൽ സംസർഗം അരുത്. അല്ലെങ്കിൽ ആ സർപ്പം നിന്റെ ജീവിതത്തിൽ അവകാശം പറഞ്ഞ് നിന്നെ തേടി വരും. കർത്താവിന് സ്തോത്രം പറഞ്ഞു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ദൈവത്തിന് സ്തോത്രം. ദുർനടപ്പുകാരോട് എന്ത് ചെയ്യരുത്? സംസർഗം അരുത്. ജാതികളോട് ഇടകലർന്ന് ആമേൻ വിട്ടുപിരിയാത്ത പോലെ എന്ത് ചെയ്യരുത്? നിൽക്കരുത്.